ഏവർക്കും A J D അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിദ്യാധനം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ്. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന വിദ്യാധനം സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. വനിതാ ശിശു വികസന വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നത്. ആർക്കൊക്കെയാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത് എന്ന് നോക്കാം. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളായിരിക്കണം. കുട്ടികൾ പഠിക്കുന്നത് സംസ്ഥാന സർക്കാർ സ്കൂളുകളിലോ എയ്ഡഡ് സ്കൂളുകളോ ആയിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും ഏതെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. ഒരു കുടുംബത്തിൽ പരമാവധി രണ്ട് കുട്ടികൾക്കാണ് ഈ ധനസഹായത്തിന് അർഹതയുള്ളത്. ഭർത്താവ് മരിച്ചുപോയ വനിതകൾ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, ഇവർക്ക് അപേക്ഷിക്കാം. സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നിയമപരമായി വിവാഹത്തിലൂടെയല്ലാതെ അമ്മമാരായ വനിതകൾ, ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റ് അല്ലെങ്കിൽ പക്ഷാഘാതം കാരണം ജോലി ചെയ്യാനാവാത്ത വിധം കിടപ്പിലായ കുടുംബങ്ങളിലെ വനിതകൾ, ഇവർക്കൊക്കെ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഓൺലൈൻ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് I C D S ഓഫീസുമായി ബന്ധപ്പെടുകയോ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. ഓർക്കുക, അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ്.